ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും ഇങ്ങനെ ജോലി തൊഴിൽ ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ മോള് കാണിച്ചു കൂട്ടുന്ന സംഭവമാണിത്. മോള് സ്വന്തം വയക്കാൻ പഠിച്ച് സ്വന്തം പറമ്പ് മുറ്റം വയക്കുകയാണ്. മുറ്റം വയക്കിയിടുന്ന സംഭവമായി കാണുന്നത്. അവളെപ്പോഴും മുറ്റമെല്ലാം വയക്കലുണ്ട്. അത്യാവശ്യം അത്യാവശ്യം കാട് വരുമ്പം വയക്കിയിടാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. കാരണം അവൾ സ്വന്തം വയക്കുന്ന മിഷ്യനും കൊണ്ട് സ്വന്തമായിട്ട് മിഷ്യൻ വാങ്ങി പരിസരം വൃത്തിയാക്കുക. എല്ലാവർക്കും ഇങ്ങനെ ഓരോ തൊഴിൽ ചെയ്യാൻ പറ്റും, പെണ്ണ് സ്ത്രീകൾക്കും ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കുന്ന ഒരു സംഭവമാണ്. എല്ലാവർക്കും ഈ തൊഴിൽ ചെയ്യാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. പരിസരങ്ങൾ വൃത്തിയാക്കിയിടുക. മഴക്കാലമല്ലേ വരുന്നത്. മഴക്കാലം വരുമ്പം പരിസരമൊക്കെ വൃത്തിയാക്കിയിട്ടാൽ കൊതുക് ശല്യം കുറയും. വളരെ നല്ലതാണ്. പാമ്പൊന്നും കയറി വരില്ല. അത്യാവശ്യം മുറ്റം മാത്രം വയക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ, ഒരു സപ്പോർട്ട് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓളെന്ന ബെല്ലും അമർത്തുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.